ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഗതാഗത മാർഗങ്ങളിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗമായ ജലഗതാഗത മാർഗമാണ്. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പേ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പഠിക്കുന്ന കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ ജലഗതാഗതം, ഏറ്റവും ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ജലഗതാഗതം. ഏതൊക്കെയുണ്ട്? നമ്മുടെ റോഡ് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട് അല്ലേ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വ്യോമം, ആകാശത്തിൽ അല്ലേ, അതുണ്ട്, പിന്നെ ജലഗതാഗതമുണ്ട്. അപ്പോൾ അതിലെ ഏറ്റവും ചെലവ് കുറഞ്ഞ ചെലവ് കുറഞ്ഞ ഗതാഗത മാർഗമാണ് ജലഗതാഗതം. കേരളത്തിൽ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം എത്രയാണെന്നറിയോ? ഉൾ കേരളത്തിലെ ഉൾനാടൻ ജലഗതാഗത പാതയുടെ ദൈർഘ്യം ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴ് ചതുരശ്ര കിലോമീറ്ററാണ്. കേരളത്തിൽ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാല് ഏത് ജലപാതയുടെ ഭാഗമാണെന്ന് പരീക്ഷയിലൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ഏതാണ്? കൊല്ലം മുതൽ കേരളത്തിലെ കൊല്ലം മുതൽ കോട്ടപ്പുറം വരെയുള്ള പശ്ചിമ തീര കനാല് എൻ ഡബ്ല്യു ത്രീ ഏത് ജലപാതയുടെ ഭാഗമാണ്? എൻ ഡബ്ല്യു ത്രീ അല്ലേ, കൊല്ലം മുതൽ കോഴിക്കോട് വരെ ദേശീയ ജലപാത ത്രീ ആണ്. കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട്. കേരള സംസ്ഥാനത്തിലെ ജലഗതാഗത വകുപ്പ് നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണ്. ദേശീയ ജലഗതാഗത നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത്, ഈ ജലഗതാഗത നമ്മുടെ നിയമത്തിനൊക്കെ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനാറായപ്പോഴാണ്. രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. അപ്പം കേരള സംസ്ഥാന ജലഗതാഗത വകുപ്പ് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലാണെങ്കിലും ജലഗതാഗത നിയമത്തിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചത് രണ്ടായിരത്തി പതിനാറ് മാർച്ച് ഇരുപത്തി അഞ്ചിനാണ്. ഈ നിയമപ്രകാരം നിലവിലെ ഇന്ത്യയിലെ ആകെ ദേശീയപാതകളുടെ എണ്ണം നൂറ്റി പതിനൊന്നാണ്. ഈ നിയമപ്രകാരം നമ്മുടെ ഇവിടെ നിലവിലുള്ള ദേശീയ ജലപാതകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി പതിനൊന്നാണ്. ദേശീയ ജലഗതാഗത നിയമപ്രകാരം കേരളത്തിലെ ജലപാതകളുടെ എണ്ണം എത്രയാണ്? നാലാണ്. കേരളത്തിലെ മൊത്തം നൂറ്റി പതിനൊന്ന്, അതിൽ നാലെണ്ണം കേരളത്തിലെയാണ്. ഓക്കെ, ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന ഏതാണ്? എൻ ഡബ്ല്യു ഫൈവ് ആണ്. വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് നാഷ എൻ എൻ ഡബ്ല്യു ത്രീ. അപ്പോൾ നോക്കിയേ, വെസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്ന എൻ ഡബ്ല്യു, വെസ്റ്റ് കോസ്റ്റ് ആകുമ്പം എൻ ഡബ്ല്യു ത്രീയും ഈസ്റ്റ് കോസ്റ്റ് കനാൽ എന്നറിയപ്പെടുന്നത് N W five. N W എന്ന് പറഞ്ഞാൽ എന്താ? നാഷണൽ വാട്ടർ വേ അല്ലേ, നാഷണൽ വാട്ടർ വേ. അപ്പോൾ അത് കിട്ടിയല്ലോ. ഓക്കെ, ഇനിയും ചമ്പ ചമ്പക്കര കനാല്, ഔദ്യോഗിക മണ്ഡൽ കനാല് എന്നിവയോടൊപ്പം പശ്ചിമതീര കനാലിൻ്റെ നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ ഭാഗവും ചേർന്നാണ് നമ്മുടെ N W three. N W ത്രീയെ ദേശീയ ജലപാതയായി പ്രഖ്യാപിച്ച വർഷം അറിഞ്ഞിരിക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് എൻ ഡബ്ല്യു ത്രീ. ഏതായിരുന്നു? വെസ്റ്റ് കോസ്റ്റ് കനാൽ. അതിനെ നമ്മൾ എന്താണ് ദേശീയ ജലപാതയായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് പ്രഖ്യാപിച്ചത്. കേരളത്തിൽ ആദ്യത്തെ ജലവിമാന സർവീസ് നടന്നത് എവിടെയാണ്? അഷ്ടമുടി കായലിലാണ്. കേരളത്തിലെ ആദ്യത്തെ ജലവിമാന സർവീസ് നടന്നത് എവിടെയാണ്? അഷ്ടമുടി കായലിലാണ്. കേരളത്തിൽ ജലവിമാന സർവീസ് ആരംഭിച്ചത് കൈരളി ഏവിയേഷനാണ്. കൈരളി ഏവിയേഷനാണ്. കേരളത്തിൽ ജലവിമാന സർവീസ് ആരംഭിച്ചത് ആരാണ്? കൈരളി ഏവിയേഷനാണ്. കേരളത്തിൽ സർവീസ് ആരംഭിച്ച ആദ്യത്തെ അതിവേഗ എ സി ബോട്ട് ഏതാണ്? വേഗ നൂറ്റി ഇരുപത്തി ഒന്നാണ്. വേഗം വൈക്കം ടു എറണാകുളം. കേരളത്തിൽ സർവീസ് ആരംഭിച്ച ആദ്യത്തെ അതിവേഗ എ സി ബോട്ടാണ് വേഗ നൂറ്റി ഇരുപത്. കേരളത്തിൽ ആദ്യമായിട്ട് വാട്ടർ ടാക്സി സർവീസ് നിലവിൽ വരുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളവും ആലപ്പുഴയും. കേരളത്തിൽ ആദ്യമായിട്ട് വാട്ടർ ടാക്സി സർവീസ് നിലവിൽ വരുന്ന ജില്ലകൾ ഏതൊക്കെയാണ്? എറണാകുളവും ആലപ്പുഴയും. ഇന്ത്യയിലെ ആദ്യത്തെ സോളാർ ബോട്ട് ഏതാണ്? ആദിത്യയാണ്, വൈക്കം ടു തവണക്കടവ്. ഇന്ത്യയിലെ ആദ്യ സോളാർ ബോട്ട് ഏതാണ്? ആദിത്യയാണ്, വൈക്കം ടു തവണക്കടവ്. ഓക്കെ. കേരളത്തിലെ ആദ്യത്തെ ജല ആംബുലൻസ് ആരംഭിച്ചത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. കേരളത്തിലെ ആദ്യത്തെ ജല ആംബുലൻസ് ആരംഭിച്ചത് എവിടെയാണ്? ആലപ്പുഴയിലാണ്. കേരളത്തിൽ നിന്ന് ആരംഭിക്കുകയും എന്നാൽ ഭൂരിഭാഗം പ്രദേശവും തമിഴ്നാട്ടിൽ ഉൾപ്പെടുന്നതുമായ ദേശീയ ജലപാത ഏതാണ്? എൻ ഡബ്ല്യു പതിമൂന്നാണ്. കേരളത്തിൽ നിന്ന് ആരംഭിക്കുന്നു, എന്നാൽ ഭൂരിഭാഗം പ്രദേശവും എവിടെയാണ്? തമിഴ്നാട്ടിൽ ഉൾപ്പെടുന്നതുമായ ദേശീയ ജലപാത എൻ ഡബ്ല്യു പതിമൂന്നാണ്. നമ്മൾ പറഞ്ഞു കേരളത്തിലെ ദേശീയപാത എൻ ഡബ്ല്യു ഇപ്പം ഇപ്പം പറഞ്ഞിരിക്കുന്നത് നമ്മൾ പറഞ്ഞു നമ്മുടെ കേരളത്തിൽ മൊത്തം നാല്, അതായത് ദേശീയ ജലപാത ജലഗതാഗത നിയമപ്രകാരം കേരളത്തിലെ ജലപാതകളുടെ എണ്ണം നാലാണെങ്കിലും കേരളത്തിലെ ജലപാതകൾ മൊത്തം അഞ്ചെണ്ണമാണ് നമുക്ക് പറയാനുള്ളത്. പഠിച്ചിരിക്കണം നമ്മളത് കേട്ടോ. എൻ ഡബ്ല്യു ത്രീ എന്ന് പറഞ്ഞാൽ ഏതാണ്? നാഷണൽ വാട്ടർവേ ത്രീ, അതായത് കൊല്ലം ടു കോഴിക്കോടാണ്. നാഷണൽ വാട്ടർവേ എയ്റ്റ് ഉണ്ട്, അതായത് ആലപ്പുഴ ചങ്ങനാശ്ശേരിയാണ്. N W eight Alappuzha Changanassery. N W N W ത്രീയോ കൊല്ലം കോഴിക്കോടാണ് എൻ ഡബ്ല്യു ത്രീ. പിന്നെ ആലപ്പുഴ ചങ്ങനാശ്ശേരിയാണ് N W eight. N W nine Alappuzha Kottayam. N W എയ്റ്റും നയനും, eight ആകുമ്പം ആലപ്പുഴ ചങ്ങനാശ്ശേരിയും എൻ ഡബ്ല്യു നയൻ ആകുമ്പം ആലപ്പുഴ കോട്ടയം. എൻ ഡബ്ല്യു പതിമൂന്ന് പൂവാർ ഇരയിമ്മൻ തുറൈ. നമ്മൾ പറഞ്ഞു എൻ ഡബ്ല്യു പതിമൂന്ന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിൽ നിന്ന് ആരംഭിക്കുമെങ്കിലും ഭൂരിഭാഗം പ്രദേശം എവിടെയാണ്? തമിഴ്നാട്ടിൽ. ആ സ്ഥലപ്പേര് കേൾക്കുമ്പോൾ അറിയാം ഇത് തമിഴ്നാട്, ഓർക്കുക. പൂവാറ് ഇരയിമ്മൻ തുറൈ, അത് തമിഴ്നാട് അല്ലേ.
N W N W fifty nine ഉണ്ട്, അത് കോട്ടയം വൈക്കം. കോട്ടയം വൈക്കം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ അവിടെ ഒന്ന് ഓർത്തിരിക്കുക. ഇനിയും കേരളത്തിൽ നിർമ്മാണത്തിലുള്ള പുതിയ അന്താരാഷ്ട്ര തുറമുഖമാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണ ചുമതലയുള്ള കമ്പനി ഏതാണ്? അദാനി ഗ്രൂപ്പ് അല്ലെ, അദാനി പോർട്ടാണ്. വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നത് പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ള ഈ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ കാര്യമൊക്കെ. അപ്പം വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്ന എന്നാണ്? രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ്. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബർ അഞ്ചിനാണ്. അപ്പം അത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തിരിക്കുക. ഇനി അടുത്തത് കറണ്ട് അഫയേഴ്സ് പാറ്റി വരുന്നതാണ്. രാജ്യാന്തര തുറമുഖത്തെ കരയുമായി ബന്ധിപ്പിക്കുന്ന രാജ്യത്തെ ആധുനിക ജിയോ സെൽ റോഡ് നിലവിൽ വരുന്ന സ്ഥലം ഏതാണ്? അത് വിഴിഞ്ഞമാണ് അതിൻ്റെ ആൻസർ വരുന്നത്.